അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. നാം ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കും. ആരാണ് യഥാർത്ഥ മുസ്ലിം? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു അവൻ്റെ നാവുകൊണ്ടും കയ്യിനാലും രക്ഷപ്പെട്ടവനാണ് യഥാർത്ഥ മുസ്ലിം എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ മാത്രമേ നാം ഒരു യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അതല്ല എങ്കിൽ മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാം പെടുകയില്ല. നമ്മുടെ നാവിനെ നാം സൂക്ഷിക്കുക, കയ്യിനെ നാം സൂക്ഷിക്കുക. അങ്ങനെ തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ സ്വഹാബി സ്വർഗത്തിലാണ് എന്നാണ് പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ സഹാബി മൂന്ന് പ്രാവശ്യം വന്നപ്പോൾ ഈ സ്വഹാബി സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്നാണ്. അപ്പോൾ വേറൊരു സഹാബി സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാൻ അദ്ദേഹം ധാരാളം സൽക്കർമ്മങ്ങളോ ഇബാദത്തുകളോ ചെയ്യുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി ഈ സ്വഹാബിയുടെ കൂടെ മൂന്ന് ദിവസം പിന്തുടരുകയും മൂന്ന് ദിവസം പിന്തുടരുകയും കഴിഞ്ഞുകൂടുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ രാത്രിയിൽ സ്വഹാബി തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ ധാരാളം സൽക്കർമ്മങ്ങളോ ഇബാദത്തുകളോ ചെയ്യുന്നതായി ഈ സ്വഹാബിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ സ്വഹാബിയോട് തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ സ്വഹാബി പറഞ്ഞത്, എനിക്ക് ഒരാളോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ല, അതുകൊണ്ടാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണമെന്നാണ് ഈ സ്വഹാബി പറഞ്ഞത്. അതിനാൽ നാമും ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് നാം ജീവിക്കുക. നാം മറ്റുള്ളവൻ്റെ പരദൂഷണവും ഏഷണികളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമലുകൾ അവനിലേക്ക് പോകുന്നതാണ്. നാം നിസ്കരിച്ചത്, നോമ്പെടുത്തത്, ദാനധർമ്മങ്ങളെല്ലാം ചെയ്തത്, ഇവകളെല്ലാം മറ്റുള്ളവർ കൊണ്ടുപോകുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം കുറഞ്ഞ അമലായാൽ പോലോ പോലും നമ്മൾ മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറയുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും അതീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുവാനും ശ്രദ്ധിക്കുക. അങ്ങനെ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. അപ്പോൾ ഒരു സലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ പത്തു സലാത്ത് ചൊല്ലിയ പുണ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പത്തു സലാത്ത് നാം ചൊല്ലിയാൽ നൂറ് സലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നാം മനസ്സിലാക്കിക്കൊണ്ട് നാം എല്ലാം അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങളെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.